NSS അധ്യക്ഷനെതിരായ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ bjp ആണെന്ന് മുൻ സംസ്ഥാന സെക്രട്ടറിയും ഓമല്ലൂർ NSS കരയോഗം പ്രസിഡന്റുമായ എ ജി ഉണ്ണികൃഷ്ണൻ. NSSന്റെ നിലപാടുകൾക്കെതിരാകുമെന്ന bjp നേതൃത്വത്തിനുണ്ട്, അതാണ് പ്രതിഷേധങ്ങൾക്ക് പിന്നിലെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
സാധാരണഗതിയിലെ ഒരു NSSനെ സംബന്ധിച്ച കരയോഗങ്ങളാണ് ഏറ്റവും അടുത്തട്ടിലെ ഒരു സംവിധാനം. ഏതെങ്കിലും കരയോഗത്തിനൊരു വിയോജിപ്പുണ്ടെങ്കിൽ കരയോഗത്തിന്റെ നമ്പരും പേരും വെച്ച് ചെയ്യണമായിരുന്നു. NSSന്റെ കരയോഗത്തിൽ അംഗങ്ങൾക്ക് അങ്ങനെ അതൃപ്തി കാണാൻ സാധ്യതയില്ല. കാരണം NSSന്റെ സംവിധാനം അതാണ്. ഇപ്പം ഈ വിഷയം തന്നെ വരുന്നത് ശബരിമല ആഗോള ayyappa sangamam മായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. തീർച്ചയായിട്ടും BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് അറിവോട് തന്നെയാണ്. ഇവരെക്കാളും NSSന്റെ സഹായം കിട്ടുന്ന ഒരു പ്രതീക്ഷ ഉണ്ടാകാം. പക്ഷേ സ്വാഭാവികമായിട്ട് ഇപ്പോൾ NSS എടുത്ത നിലപാട് സ്വാഭാവികമായിട്ട് ഇവരിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് ശബരിമല എന്ന് വിവാദ വിഷയമാക്കി നിർത്തണം. 4 വോട്ടിന് വേണ്ടിയുള്ള സുവർണാവസരം അന്വേഷിച്ചിരിക്കുക അവർ.
ഓക്കെ, വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ, എ ജി ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ്? എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
Sujaya, എ ജി ഉണ്ണികൃഷ്ണൻ BJPയുടെ മുൻ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. അദ്ദേഹം ഇപ്പോൾ പാർട്ടിയുമായി അടുപ്പത്തിലല്ല, പാർട്ടിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഇപ്പോൾ ഇല്ല. ഓമല്ലൂർ NSS കരയോഗത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ് എ ജി ഉണ്ണികൃഷ്ണൻ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ പത്തനംതിട്ടയിൽ 9 ഇടങ്ങളിൽ ഈ NSS general secretary G Sukumaran നായർക്കെതിരെ ബാനറുകളും ഫ്ലക്സുകളും ഒക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പക്ഷേ അത് സംബന്ധിച്ച് കരയോഗം ഉത്തരവാദിത്തപ്പെട്ടവരുമായി സംസാരിക്കുമ്പോൾ കരയോഗത്തിന്റെ അറിവോടെയല്ല ഇത്തരം ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് കരയോഗത്തിന്റെ പ്രസിഡന്റുമാർ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എ ജി ഉണ്ണികൃഷ്ണൻ, അദ്ദേഹം ഓമല്ലൂർ NSS കരയോഗത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം ഇപ്പോൾ ഉന്നയിക്കുന്നു. ഇത്തരത്തിൽ NSS general സെക്രട്ടറിക്കെതിരെ ബാനറുകൾ ഉയരുന്നതിന് പിന്നിൽ bjp സംസ്ഥാന നേതൃത്വവും ഒപ്പം തന്നെ പത്തനംതിട്ട ജില്ലാ നേതൃത്വവും ആണെന്ന ഒരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അദ്ദേഹം ചില കാര്യങ്ങൾ ഇക്കാര്യത്തിന് വേണ്ടി പറയുന്നു. അതായത് ശബരിമല വിഷയത്തിൽ എല്ലാ കാലത്തും NSSന്റെ ഒരു സഹായം BJPക്ക് കിട്ടുമെന്ന് bjp നേതൃത്വത്തിന് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് വിരുദ്ധമായി ഇടതുമുന്നണി സർക്കാരിന്റെ ചില നയങ്ങളെ, പ്രത്യേകിച്ചും ആഗോള ayyappa sangamam നടത്തുന്നത് സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളിൽ NSSന്റെ പിന്തുണ ലഭിക്കുന്നു. അത് ഭാവിയിൽ bjp നേതൃത്വത്തിന് ദോഷകരമാകുമെന്ന് bjp നേതൃത്വത്തിന് ആശങ്കയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കിട്ടിയ ഒരു അവസരം അത് ഇത്തരത്തിലുള്ള ഫ്ലക്സുകളിലൂടെയും ബാനറുകളിലൂടെയും NSS കരയോഗങ്ങളുടെ സമീപം സ്ഥാപിക്കുന്നതിൽ bjp നേതൃത്വത്തിന് പങ്കുണ്ട് എന്നൊരു ആരോപണമാണ് ഇപ്പോൾ എ ജി ഉണ്ണികൃഷ്ണൻ ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് കേരളത്തിൽ 6000-ലധികം NSS കരയോഗങ്ങളുണ്ട്. അതിൽ പക്ഷേ വിരലിലെണ്ണാവുന്ന കരയോഗങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ടവർ മാത്രമാണ് ചില വിഭിന്ന അഭിപ്രായങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. പക്ഷേ മഹാഭൂരിപക്ഷം NSS കരയോഗങ്ങളും ഇപ്പോഴും NSS general സെക്രട്ടറിക്കൊപ്പമാണെന്ന് അദ്ദേഹം പറയുന്നു. ഏതായാലും ഇത്തരം ഫ്ലക്സുകളും ബാനറുകളും ഒക്കെ ഉയരുന്നതിന് പിന്നിൽ BJP ആണ്.
ഞാനൊരു സംശയം തീർക്കാൻ വേണ്ടിയാണ് പ്രവീൺ പുരുഷോത്തമൻ, CPIMന്റെ ഏരിയ കമ്മിറ്റി അംഗമൊക്കെ ആയിരുന്ന എ ജി ഉണ്ണികൃഷ്ണൻ തന്നെയല്ലേ ഇത്?
അതെ സുജയ, നേരത്തെ BJPയുടെ സജീവ പ്രവർത്തകനായിരുന്നു, നേതാവൊക്കെയായിരുന്നു. പിന്നീട് അദ്ദേഹം നേതൃത്വവുമായി തെറ്റിപ്പിരിഞ്ഞ് അദ്ദേഹം ആ പാർട്ടിയിൽ നിന്ന് മാറുകയുണ്ടായി. ഇപ്പോൾ അദ്ദേഹം BJPയുടെ പ്രവർത്തനത്തിൽ ഇല്ല. ഇപ്പോൾ NSSന്റെ ഓമല്ലൂർ കരയോഗത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം ജി സുകുമാരൻ നായർക്കൊപ്പം ഉറച്ചു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. മറിച്ചുള്ള ഇപ്പോൾ ഉയരുന്ന ഈ ഫ്ലക്സുകളും ബാനറുകളുമെല്ലാം അത് ഈ BJP നേതൃത്വവുമായി ബന്ധപ്പെട്ട ആളുകളുമായി ഉള്ള കാര്യങ്ങൾ ആണ് എന്ന ഒരു ആരോപണം ആണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. പക്ഷേ നാം ഈ കരയോഗം പ്രസിഡന്റുമാരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർ അറിയിച്ചിരിക്കുന്നത് ഇപ്പോൾ ഫ്ലക്സുകൾ ഉയരുന്നത് സംബന്ധിച്ച് ആ കരയോഗത്തിന് യാതൊരു ബന്ധവുമില്ല, അവരുടെ അറിവോട് കൂടിയല്ല ഇത്തരം ബാനറുകളും ഫ്ലക്സുകളും പ്രത്യക്ഷപ്പെടുന്നത് എന്നാണ് ആ കരയോഗത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. അതേസമയം ജി സുകുമാരൻ നായരെ അനുകൂലിച്ചുകൊണ്ടുള്ള NSS കരയോഗങ്ങളുടെ പ്രതിനിധികൾ പറയുന്നത് അത് ഇത്തരത്തിൽ BJPയുടെ ചില തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ്. പ്രത്യേകിച്ചും ശബരിമല വിഷയത്തിൽ പിന്തുണ കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ കൂടി ഇത്തരത്തിലുള്ള ഫ്ലക്സുകളും ബാനറുകളും ഉയർത്തുന്നതിൽ അവർക്ക് പങ്കുണ്ട് എന്നൊരു ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി വരുന്നുണ്ട്. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടി NSSന്റെ പിന്തുണ ഇല്ലാതാകുമോ, അങ്ങനെ ഒരു ആശങ്ക കൂടി BJP നേതൃത്വത്തിനുണ്ടെന്നും AG Unnikrishnan പറയുന്നുണ്ട്. ഏതായാലും ആരോപണങ്ങൾ മാത്രമാണ്, അതിന് തക്ക തെളിവുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
ഓക്കെ.
ഇപ്പോഴും ഈ ഇന്ന് തന്നെ പത്തനംതിട്ട തിരുവല്ലയിലും നാലിടങ്ങളിൽ ജി സുകുമാരൻ നായർക്കെതിരെ ഫ്ലക്സുകളും ഒപ്പം തന്നെ ബാനറുകളും ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും പത്തനംതിട്ട ജില്ലയിലെ വിവിധയിടങ്ങളിൽ ഫ്ലക്സുകൾ ഉയർന്നിരുന്നു. പക്ഷേ അതാരാണ് അത് സ്ഥാപിച്ചത് എന്നത് സംബന്ധിച്ച് ഒരു സ്ഥിരീകരണവും ഇതുവരെ വന്നിട്ടില്ല.
ഓക്കെ.
സുജയ.